നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പൊതുവേ ഉള്ളൊരു നറേറ്റീവാണ് Cristiano നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു, Messi വലിയ ഹാർഡ് വർക്കൊന്നുമില്ല, ഈ പ്രതിഭാത്തിളക്കം ഉള്ളതുകൊണ്ട് അങ്ങനെ നിന്ന് പോകുന്നു. അങ്ങനെ ഒരു നറേറ്റീവ് ഫുട്ബോൾ ലോകത്ത് പലരും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ Van Basten കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളെന്താ കരുതുന്നത്? Ronaldo നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, ശരി, Messi യുടെ ഹാർഡ് വർക്ക് നിങ്ങളെന്താ മറന്നു പോകുന്നത്? ഒരു ഹാർഡ് വർക്കുമില്ലാതെ മുപ്പത്തിയെട്ടാം വയസ്സിൽ Messi നിൽക്കുന്നത് പോലെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യെസ്, Messi യും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അത് അംഗീകരിച്ചേ പറ്റൂ എന്ന് ഇതിഹാസ താരം Van Basten പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. Ronaldo നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷേ ആളുകൾ Messi യും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറക്കുകയാണ്. സ്റ്റിൽ Messi കളിക്കുന്നുണ്ട്. മുപ്പത്തെട്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഇപ്പോഴും Cristiano യെ പോലെ തന്നെ കളി തുടരുന്നുമുണ്ട്, അതുപോലെ തന്നെ ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്. കാരണം മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾക്ക് നിങ്ങൾ Messi ഇപ്പോൾ നിൽക്കുന്ന പോലെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് Van Basten ചോദ്യം. അത് തന്നെയാണ് ചോദ്യം. ഒരാൾ ടാലൻ്റ് ഉള്ളത് കൊണ്ട് മാത്രം അങ്ങനെ അങ്ങ് ഈ മുപ്പത്തെട്ടാം വയസ്സിലും കളിച്ചു പോകുന്നുമില്ല. അയാളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടാലൻറ്റും ഇല്ലാത്ത ആൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്തെന്ന് വിചാരിച്ച് നാൽപ്പതാം വയസ്സിൽ ഇങ്ങനെ ഗോളടിച്ച് കൂട്ടാനും പറ്റില്ല. അദ്ദേഹത്തിനും നല്ല ടാലൻ്റ് ഉണ്ട്. ഇതാണൊരു യാഥാർത്ഥ്യം. പക്ഷേ എന്തുകൊണ്ടോ ഫുട്ബോൾ ലോകത്ത് ഇങ്ങനൊരു നറേറ്റീവ് ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു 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 രസകരമായിട്ടുള്ള കാര്യം. അപ്പം സംഗതി ഇത്രയേ ഉള്ളൂ. വാൻ ബാസ്റ്റൻ്റെ അഭിപ്രായത്തിൽ Cristiano Ronaldo നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ Leo Messi യും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നാൽപ്പതാമത്തെ വയസ്സിലാണ് Cristiano നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഗോളടിച്ചു കൂട്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ പ്രായക്കുറവൊന്നുമില്ല Messi ക്ക്, രണ്ടേ രണ്ട് വയസ്സിൻ്റെ കുറവേ ഉള്ളൂ. Still Leo Messi world cup ക്വാളിഫയറിൽ, കോൺമബോളിൻ്റെ world cup ക്വാളിഫയറിൽ ഇപ്പോൾ ടോപ്പ് സ്കോററാണ്, ഇത്തവണത്തെ ടോപ്പ് സ്കോററാണ്. പന്ത്രണ്ട് കളികളിൽ നിന്നാണ് ആ എട്ട് ഗോളുകൾ വന്നത്, പതിനെട്ട് കളികളിൽ നിന്നല്ല, പന്ത്രണ്ട് കളി അദ്ദേഹം കളിച്ചുള്ളൂ. പന്ത്രണ്ട് കളിയിൽ നിന്നാണ് എട്ട് ഗോളുകൾ വന്നിട്ടുള്ളത്. അങ്ങനെ മിന്നിക്കത്തി നിൽക്കുകയാണ് ഇപ്പോഴും Leo Messi. മുപ്പത്തെട്ട് വയസ്സിൽ അങ്ങനെ നിൽക്കണമെങ്കിൽ വെറുതെ കഴിയില്ല. ഈ അദ്ദേഹം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.